ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ആദ്യം നമുക്ക് ഈ കണവ ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടി ഒരു പാൻ വെച്ച് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മസാല പുരട്ടി വെച്ച് കണവ ഇട്ട് കൊടുക്കാം. ഇത് നേരത്തെ ഡീറ്റെയിൽഡായിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എങ്കിലും പറയാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് തേങ്ങാക്കൊത്ത്, കറിവേപ്പില, ഇത്രയിട്ട് ഉപ്പ്, ഇത്രയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കണം. ഈ കണവായിക്ക് വലിയ വേവൊന്നുമില്ല, ഇത് ഓവർ കുക്കായ റബ്ബർ പോലായി പോവും. ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം വീണ്ടും നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിലോട്ടാക്കി ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. എണ്ണ ആ വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ ആ എണ്ണ തെളിഞ്ഞ് വരും, അതിൻ്റെ ആവശ്യമുള്ളൂ. വേണമെങ്കിൽ എണ്ണയുടെ അളവ് കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. ഈ സ്ക്വിഡിൻ്റെ പല റെസിപ്പികൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സ്ക്വിഡ് എന്നൊരു പ്ലേലിസ്റ്റ് ചാനലുണ്ട്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, കാണാത്തവർക്ക് കണ്ട് ട്രൈ ചെയ്യാം. അത് റെഡി അത് റെഡിയായിട്ടുണ്ട്. നമുക്കിനി വെള്ളരിക്ക കൊണ്ടൊരു തോരനാണ് ഉണ്ടാക്കുന്നത്. ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കാൽ ടീസ്പൂൺ കടുകിട്ട് അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ ഉഴുന്ന് ഇട്ട് കൊടുക്കാം. ഒരു വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി ചതച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഒരു പത്ത് കാന്താരിമുളകും ഒരു ഇരുപത് കൊച്ചുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാന്താരിമുളക് ഇല്ലെങ്കിൽ അതിന് പകരം നമുക്ക് മൂന്നാല് പച്ചമുളക് ഇട്ട് കൊടുത്താലും മതി. ഇതിന് മുളക് പൊടിയൊന്നും ഇടത്തില്ല, വെള്ള കളറിലൊരു തോരനായത്. ഇനി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്ന വെള്ളരിക്ക ഇട്ട് കൊടുക്കാം. വെള്ളരിക്ക ഞാനിത് ഉപ്പിട്ട് പിഴിഞ്ഞൊന്നും കളഞ്ഞിട്ടില്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് വെള്ളമൊന്നും അങ്ങനെ ഇറങ്ങി വരത്തില്ല. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒരു മുറി തേങ്ങ തിരുമ്മിയതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഇളക്കി ഒന്ന് അടച്ച് വെക്കാം. മിക്സ് ചെയ്തതിന് ശേഷം അത് ഒന്ന് കൂട്ടി വെച്ചിട്ട് നമുക്ക് അടപ്പടച്ച് ഒന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഒരു രണ്ട് മിനിറ്റ് മതി, ആവി കയറി അത് വെന്ത് കിട്ടും. ഇനി അത് നന്നായിട്ടൊന്ന് തോർത്തിയെടുക്കണം. നല്ല ടേസ്റ്റായി തോരന്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരെ ഈ വെള്ളരിക്ക തോരനൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മൾ ഒരു വെള്ളരിക്ക ഓലനാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഇരുന്നൂറ്റൻപത് ഗ്രാം വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. നൂറ് ഗ്രാം ഈ പയറും എടുത്തിട്ടുണ്ട്. പത്ത് കാന്താരി അരിഞ്ഞതും കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ഒരു മുറി തേങ്ങയുടെ ഒന്നും രണ്ടും പാലെടുത്തിട്ടുണ്ട്. അതിൽ രണ്ടാം പാൽ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് പിഴിഞ്ഞത് അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ രണ്ടാം പാലിൽ വേവിക്കുന്ന ഓലനാണ് പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ വെള്ളം ഒഴിച്ച് വേവിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ഇങ്ങനെ വേവിക്കുന്നത്. അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. തിളച്ചതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലോട്ടാക്കണം. അതിന് മുമ്പ് നമുക്കൊന്ന് ഇളക്കിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളമൊക്കെ വറ്റി ആവശ്യത്തിന് വെള്ളമേ ഉള്ളൂ. ഇനിയും വെന്ത് വന്നിട്ടുണ്ട്. ഞാനിവിടെ കാൽ കപ്പ് വൻപയർ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഇനി ഇതൊന്ന് നല്ലതുപോലെ തിളച്ച് കഴിയുന്ന സമയത്ത് നേരത്തെ നമ്മൾ പിഴിഞ്ഞ് വെച്ച ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച ഒന്നാം പാൽ പിഴിഞ്ഞത് അത് ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിയുമ്പോൾ പിന്നെ അത് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഗ്യാസ് ഓഫ് ചെയ്യാം. ഈ ഓലന് പച്ച പച്ചക്കരിയാപ്പിലയുടെയും ഈ പച്ച വെളിച്ചെണ്ണയുടെയും തേങ്ങാപ്പാലിൻ്റെയും ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഒരു പ്രത്യേക രുചി തന്നെ, എല്ലാവർക്കും ഞാൻ പറയാതെ അറിയാമല്ലോ. അങ്ങനെ നമ്മുടെ ഓലൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിനി പാത്രത്തിലോട്ടൊന്ന് വിളമ്പാം. കുത്തരി ചോറുണ്ട്, പിന്നെ വെള്ളരിക്ക തോരൻ, പിന്നെ ഓലനുണ്ട്, Squid ഫ്രൈ ചെയ്തതുണ്ട്, തൈരും കാന്താരിമുളകുമുണ്ട്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ സിമ്പിളായിട്ടുള്ള ലഞ്ച് എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ എല്ലാം റെഡിയായിട്ടുണ്ട്. Thanks for watching.